പറയുന്നത് മലയാള സിനിമയിലെ കിരീടം വയ്ക്കാത്ത രാജാവിന്റെ കഥ. ഒരു കാലത്ത് മലയാള സിനിമ അടക്കിവാണ രാജാവിന്റെ കഥ. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അത് നസീറോ മധുവോ സത്യനോ ആണെന്ന്. അല്ല, ഒരു നിർമ്മാതാവായിരുന്നു അദ്ദേഹം, ഹാരി പോത്തൻ. തിരുവനന്തപുരത്ത് കുളത്തുങ്കൽ ഫാമിലിയിൽ ജനിച്ച ഹാരി പോത്തൻ, സുപ്രിയ ഫിലിംസിന്റെ ബാനറിൽ നല്ല ചിത്രങ്ങൾ നിർമ്മിച്ച ഹാരി പോത്തൻ. സുപ്രിയ ഫിലിംസിന്റെ ബാനറിൽ അദ്ദേഹം നിർമ്മിച്ച ചിത്രങ്ങളൊക്കെ വളരെ ശ്രദ്ധ നേടി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു തലം ഉണ്ടായിരുന്നു. സുപ്രിയ ഫിലിംസിന്റെ ബാനറിലാണ് ഭരതന്റെയും പത്മരാജന്റെയും ഭൂരിഭാഗം ചിത്രങ്ങളും പുറത്തിറങ്ങിയത്. സുപ്രിയ ഫിലിംസ് അക്കാലത്ത് ഒരു കൾട്ട് ഫിഗറായിരുന്നു. നല്ല സിനിമകളുടെ കൾട്ട് ഫിഗർ എന്ന് വേണമെങ്കിൽ പറയാം. ഹരിപോത്തൻ പ്രശസ്തിയിലേക്ക് കുതിച്ചുയർന്നതും തകർച്ചയിലേക്ക് വഴുതി വീണതും വളരെ വേഗത്തിലാണ്. ഹരിപോത്തൻ ഒരു കാലത്ത് മദ്രാസിൽ മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന ശക്തിയായിരുന്നു. മലയാള സിനിമയെ നിയന്ത്രിച്ചിരുന്ന വലിയ ശക്തിയായിരുന്നു ഹാരിപോത്തൻ എന്ന് നിസ്സംശയം പറയാം. പ്രേം നസീർ, സോമൻ തുടങ്ങിയവരുടെയൊക്കെ ഉറ്റ സുഹൃത്ത്, പത്മരാജന്റെയും ഭരതന്റെയും ഉറ്റ സുഹൃത്ത്. അതുകൊണ്ട് തന്നെ നല്ല സിനിമകൾ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് ഒരു ദൗർബല്യം ഉണ്ടായിരുന്നു. ആ ദൗർബല്യമാണ് അദ്ദേഹത്തെ തകർത്തത്. ആ ദൗർബല്യം ജയഭാരതി എന്ന നടിയായിരുന്നു. ജയഭാരതിയും ഹരിപ്പോത്തനും തമ്മിൽ ലിവിൻ ടുഗദർ ബന്ധമായിരുന്നു. വിവാഹം കഴിക്കാതെ ഇരുവരും ഒരുമിച്ച് താമസിച്ചു. ഇരുവരും ഒരുമിച്ച് താമസിച്ചപ്പോൾ പുറത്തു വന്ന ഗോസിപ്പുകൾക്ക് ഇരുവരും ചെവി കൊടുത്തില്ല. പിന്നീട് ജയഭാരതി ഹാരിപ്പോത്തനെ ചതിക്കുന്ന രംഗമാണ് മലയാള സിനിമ കണ്ടത്. ജയഭാരതി ഹാരിപ്പോത്തനെ വളരെ ക്രൂരമായി തന്നെ ഉപേക്ഷിച്ചു. ഹാരിപ്പോത്തനെ വിട്ട് ജയഭാരതി സത്താറുമായി പ്രണയത്തിലായി. ഹരിപ്പോത്തന് ജയഭാരതി എന്നാൽ വീക്ക്നെസ് ആയിരുന്നു. ചില സ്ത്രീകൾ ചില പുരുഷന് വീക്ക്നെസ് ആകുന്നത് പോലെ ഹാരിപ്പോത്തന് ജയഭാരതി എക്കാലവും ഒരു വീക്ക്നെസ് ആയിരുന്നു. ജയഭാരതി ഹാരിപ്പോത്തനെ വിട്ട് സത്താറുമായി പ്രണയത്തിലായി. ഇരുവരും വിവാഹം കഴിക്കുകയും ചെയ്തു. സത്താറിനെ തല്ലാൻ ഹാരിപ്പോത്തന്റെ ഗുണ്ടകൾ എത്തിയതും സത്താറും സത്താറ് നെഞ്ചു വിരിച്ചു നിന്ന് ആ ഗുണ്ടകളെ ഓട്ടിച്ചതും ഒക്കെ അക്കാലത്തെ സിനിമാ പത്രപ്രവർത്തകർ ഓർക്കുന്നു. ഒരു കാലത്തെ സിനിമാ പത്രപ്രവർത്തകരിൽ ജീവിച്ചിരിക്കുന്നവർ അപൂർവമാണ്. പല്ലിശ്ശേരി അടക്കമുള്ള സിനിമാ പത്രപ്രവർത്തകർ ഇപ്പോഴുമുണ്ട്. അവരൊക്കെ ഈ കഥകൾ ഓർക്കുന്നുണ്ട്.
ഹാരി പോത്തനും ജയഭാരതിയും തമ്മിലുള്ള ബന്ധം ശിഥിലമാകുന്നത് സത്താർ ജയഭാരതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടുകൂടിയാണ്. സത്താറും ജയഭാരതിയും തമ്മിലുള്ള ബന്ധം ഹാരി പോത്തൻ എതിർത്തു. ഒരിക്കൽ തന്നെ ക്രൂരമായി മർദ്ദിച്ച ഹാരിപ്പോത്തനെ ജയഭാരതി വാക്കത്തി കൊണ്ട് വെട്ടിയ സംഭവമൊക്കെ അക്കാലത്ത് നാനാ സിനിമാ വാരികയിൽ അച്ചടിച്ചു വന്നു. അത്ര സംഭവ ബഹുലമായ ബന്ധമായിരുന്നു അത്. ജയഭാരതി വേർപെട്ട് പോയതിനു ശേഷം ഹാരിപ്പോത്തൻ തകർന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഹാരിപ്പോത്തൻ പിന്നീട് വലിയ തകർച്ചയിലേക്ക് പോയി. പല സിനിമകളും പരാജയപ്പെട്ടു, ബിസിനസ്സുകൾ തകർന്നു. ഒടുവിൽ ഒന്നുമല്ലാതെ ഹാരിപ്പോത്തൻ അന്തരിച്ചു.